ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ കെയർ വീഡിയോ ആണ്. ഒരുപാട് ഹെയർ ബെനിഫിറ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഐറ്റം കണ്ടോ, ഇതിൻ്റെ പേര് താളി എന്നാണ് കേട്ടോ. ചിലയിടത്ത് പാടത്താളി എന്നൊക്കെ പറയും. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. കോമൺ നെയിം താളി എന്നാണ്. ഇതിന് ഒരുപാട് ഹെയർ കെയർ ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഇല കണ്ടോ, ഇത് നമ്മൾ ഹെയർ കെയർ റുട്ടീനിൽ യൂസ് ചെയ്യുന്നതാണ്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനുമുമ്പ് ഇതിൻ്റെ ബെനിഫിറ്റുകൾ നോക്കാം. ഈ ഇല കുറച്ച് ഗ്രിപ്പുള്ള ഇലയാണ്, അതായത് അരം ഇല്ലേ അതുള്ള ഇലയാണ് കേട്ടോ. അതാ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇതുപോലെ വള്ളിയിൽ ഇങ്ങനെ പടർന്നു പോകുന്ന വള്ളിയിലാണ് ഇത് ഇലകൾ ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെയും കായ്ക്കുന്നതാണ്, അല്ലെങ്കിൽ പടർന്ന് പിടിക്കുന്ന ഒരു ഐറ്റമാണ്, കാട് പോലെ പിടിക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ഇതിന് ഒരുപാട് ഹെയർ കെയർ ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഹെയറിൻ്റെ ഫോളിക്സ് നന്നായിട്ട് സ്ട്രെങ്തൻ ആക്കാനും നല്ല സ്ട്രോങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു താളിയാണിത്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുണ്ടല്ലോ, നല്ല ഡീപ്പായിട്ട് നറേഷ് ചെയ്ത് നല്ല പോലെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ കഴിവുള്ള ഒരു ഇലയാണിത്. അതുപോലെ തന്നെ നമ്മുടെ താരനുണ്ടല്ലോ, എക്സ്റ്റേണൽ ഇഷ്യൂ കൊണ്ടുണ്ടാവുന്ന താരൻ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് സ്കാൽപ്പൊക്കെ ഉണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു ഇലയാണിത്. ഡാൻഡ്രഫ് നന്നായിട്ട് മാറ്റും, ഹെയർ ഫാൾ നന്നായിട്ട് കുറയ്ക്കും. അതുപോലെ തന്നെ നല്ലപോലെ സ്ട്രെങ്തൻ ആക്കാനായിട്ട്, മുടി നല്ലപോലെ സ്ട്രെങ്തൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറച്ച് ഇല പറിച്ച് നന്നായിട്ട് കഴുകിയെടുക്കണം. അര ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ വെള്ളത്തിനകത്തേക്ക് ഇല മുക്കി നമ്മൾ കല്ലിലിട്ട് ദാ ഇതുപോലെ ഉരച്ചെടുക്കണം. നമുക്ക് അറ്റ് എ ടൈം എൻ്റെ ഒരു ഹെയർ ലെങ്തിന് ഒരു പിടി തന്നെ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ കാണിക്കാനുള്ളത് കൊണ്ടും പിന്നെ നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാനുള്ളത് കൊണ്ടും ഞാൻ ഒത്തിരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെയ്യുമ്പം ഒരു കൈക്ക് ഒരു പിടി എല്ലാം എടുത്താൽ മതിയാവും. അത്രയും നമുക്ക് ഇതിനകത്തുനിന്ന് പഴുപ്പ് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്താണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതിയാവും. എന്നിട്ട് കല്ലിട്ട് നമ്മൾ നന്നായിട്ട് ഉരച്ചിട്ട് അതിൻ്റെ പഴുപ്പ് വരുമ്പോൾ നമ്മൾ വീണ്ടും വെള്ളത്തിലേക്ക് മുക്കി പിഴിഞ്ഞിട്ട് വീണ്ടും ഉരച്ചിട്ട് വീണ്ടും മുക്കി പിഴിഞ്ഞ് അങ്ങനെ വേണം ഇതിൻ്റെ ജ്യൂസ് ആ വെള്ളത്തിലേക്ക് ആക്കിയെടുക്കാൻ. അപ്പോൾ നന്നായിട്ട് ഉരച്ചൊരച്ചതാ ഇതുപോലെ നമുക്ക് നല്ല രീതിയിൽ പഴുപ്പ് കണ്ടോ, ദാ ഇതേപോലെ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് പോയി ഉരച്ചൊരച്ചെടുക്കുക. അപ്പോൾ ഈ ഇലയുടെ നാരുകൾ മാത്രമായിട്ട് മാറും. അതുവരെ നമ്മളിതിൻ്റെ മാക്സിമം അതിൻ്റെ ജ്യൂസ് അല്ലെങ്കിൽ പഴുപ്പ് എടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് ഇലയുടെ നാര് മാത്രമാകുമ്പോൾ നമുക്കത് ഉപേക്ഷിക്കാം. നമുക്കിതുപോലെ ഫ്രഷ് ആയിട്ട് യൂസ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. ഇല്ലെങ്കിൽ നമുക്കിത് കട്ടിയാവാനായിട്ട് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏതാണോ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് അങ്ങനെ ചെയ്യാം. നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് കളിക്കാൻ നേരത്തെ ഇത് ഉണ്ടാക്കിയിട്ട് അലുവ ആയിട്ട് ഉപയോഗിക്കും. നമ്മൾ 90s കിഡ്സിനൊക്കെ ഒരുപാട് പേർക്ക് അറിയായിരിക്കും. കാരണം നമ്മൾ കഞ്ഞിയും കറിയും കളിക്കുന്ന സമയത്ത് അലുവയായിട്ട് ഇതിനെ ഉണ്ടാക്കി കളിക്കുമായിരുന്നു. അപ്പോൾ അത്രയും ഹെയർ ബെനിഫിറ്റ് ഉള്ളതാണ്. ഇത് നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിനകത്തുള്ള ആ ഒരു ഇലയുടെ നാരൊക്കെ നമ്മുടെ തലമുടിയിൽ പറ്റിക്കഴിഞ്ഞാൽ പോവാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോഴും അരിച്ചുപയോഗിക്കുന്നത് നല്ലതാണ്. അരിച്ചെടുത്തതിന് ശേഷം കൈ ഉപയോഗിച്ച് നമ്മൾ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ എടുത്ത വെള്ളമായിട്ട് ഇത് നല്ലപോലെ മിക്സ് ആവണം. കാരണം അല്ലെങ്കിൽ ചില സ്ഥലത്ത് അതിൻ്റെ പഴുപ്പ് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അതിനിട കൊടുക്കാതെ നമ്മൾ കൈ ഉപയോഗിച്ച് ഇതുപോലെ നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ഫ്രഷായിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ തലയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ രാവിലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് കുളിക്കുന്ന സമയമാകുമ്പോൾ ഇത് നല്ലപോലെ ആയിട്ട് കിട്ടും കേട്ടോ. ഞാൻ എങ്ങനെയാണെന്ന് അത് കാണിച്ചു തരാം. ദാ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മണിക്കൂർ മാക്സിമം, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരു 4 മണിക്കൂറിനുള്ളിലൊക്കെ നമുക്ക് നന്നായിട്ട് കട്ടിയായിട്ട് കിട്ടും കേട്ടോ. ഇത് നമ്മൾ ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കണ്ടോ, റെസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ദാ ഇതുപോലെ അലുവക്കട്ടി പോലെ ഇരിക്കുന്നു. ഇതിന് പാത്രം കമിഴ്ത്തിയാൽ പോലും ഇത് വെളിയിൽ വരത്തില്ല. അത്രയും തിക്കായിട്ടുള്ളൊരു അലുവ പോലെ ഇല്ലേ, അതുപോലെ ആയിട്ട് കൺസിസ്റ്റൻസിയിലാണ് കിട്ടണം. പിന്നെ ഇതിനെ ഇണക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കത്തിയോ സ്പൂണോ ഉപയോഗിച്ച് ആ പാത്രത്തിൻ്റെ സൈഡിൽ നിന്ന് ഇതിനൊന്ന് വിടിയിച്ച് കൊടുക്കണം. എങ്കിലേ ഇത് പാത്രത്തിൽ നിന്ന് ഇളകി കിട്ടൂ. കാരണം അത്രയും തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഒരുപാട് വെള്ളം ചേർക്കാത്തതുകൊണ്ട് ഇത് കുറേ കൂടി നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം സെപ്പറേറ്റ് ആയിട്ട് നമുക്കിതിനകത്ത് മാറിക്കിടക്കും കേട്ടോ. അത് നമുക്ക് തട്ടുമ്പോൾ അറിയാനായിട്ട് പറ്റും. അതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിതുപോലെ ഉരച്ച് അതിൻ്റെ പൾപ്പ് മാത്രം എടുത്ത് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇത് കത്തി ഉപയോഗിച്ച് ജസ്റ്റ് ആ പാത്രത്തിൽ നിന്നൊന്ന് വിടിയിച്ചിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് ഇതുപോലെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി അലുവക്കട്ടി പോലെ അതാ ഇതുപോലെ കിട്ടും കേട്ടോ. പണ്ട് നമ്മൾ കളിക്കാനായിട്ട് ഒത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്രയും ഹെയർ കെയർ ബെനിഫിറ്റ് ഉള്ളതാണ്. ഒരുപാട് നമ്മളറിയാത്ത ബെനിഫിറ്റുകൾ അത്രയും ഉണ്ട് കേട്ടോ. അത്രയും ബെനിഫിറ്റ് ഉണ്ട്. നമ്മൾ മുടി നരയ്ക്കാതിരിക്കാനും അകാല നര പ്രിവെൻറ്റ് ചെയ്യാനും മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനൊക്കെ ഇതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാനൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ട് തണുപ്പ് കിട്ടുകയും ചെയ്യും നമ്മളിത് ഉപയോഗിക്കുമ്പം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേയായിട്ട് ഹെയർ ഓയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം എടുക്കുക. കാരണം അത്രയും ഡീപ്പായിട്ട് ഹെയറിനെ ഓയിലിനെ വാഷ് ചെയ്യാനുള്ള കഴിവൊന്നും ഇതിനില്ല. കാരണം അത്രയും നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഒരുപാട് പോയില്ല. എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ നല്ലപോലെ പോവും. അതിനേക്കാൾ ഉപരി നമ്മുടെ ഹെയർ ഉണ്ടല്ലോ ഭയങ്കര നറേഷായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. അപ്പം നമുക്കിത് ഉപയോഗിക്കാം. ഞാൻ ഓൾറെഡി ഹെയർ ഓയിൽ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് കുറേശ്ശെ എടുത്ത് നമ്മുടെ തലയിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയുടെ എൻഡ് വരെ നമുക്ക് യൂസ് ചെയ്യാം. ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഇത് വാട്ടർ കൺസിസ്റ്റൻസിയിലാവും കേട്ടോ. കട്ടകൾ ഉടച്ച് കൈ കൊണ്ട് ഉടച്ച് ഉപയോഗിക്കുന്നത് കുറേ കൂടെ നല്ലതാണ്. സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് നല്ലപോലെ ഫിംഗർ ടിപ്സ് ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ സ്കാൽപ്പിൽ ഉണ്ടാവുന്ന ഡാൻഡ്രഫൊക്കെ ഉണ്ടല്ലോ സൂപ്പറായിട്ട് മാറും. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഡാൻഡ്രഫ് മാറും. എക്സ്റ്റേണൽ ഇഷ്യൂ കൊണ്ടുള്ള ഡാൻഡ്രഫ് ആണെങ്കിൽ, ഗട്ട് ഹെൽത്ത് കൊണ്ടുള്ള ഡാൻഡ്രഫ് ആണെങ്കിൽ നമ്മൾ അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് തന്നെ മതിയാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത് ഏകദേശം ഒരു 20 മിനിറ്റ് നമ്മുടെ തലയിൽ വെക്കണം. എന്നിട്ട് നോർമൽ വാട്ടറിൽ വേണം വാഷ് ചെയ്യാനായിട്ട്. ഷാമ്പു ഒന്നിൻ്റെ ആവശ്യമില്ല. നല്ലപോലെ ഡീപ്പായിട്ട് വാഷ് ചെയ്ത് കളയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ മുടി അത്രത്തോളം മോയ്സ്ചറൈസ് ആയിട്ടും സ്കാൽപ്പൊക്കെ ഉണ്ടല്ലോ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് ഒരൊറ്റ താരൻ്റെ തരി പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് സ്കാൽപ്പ് ഡ്രൈ ആകുമ്പോൾ താരൻ്റെ ഇഷ്യൂ വരും. അപ്പോൾ അങ്ങനെയുള്ള താരനൊക്കെ അടിപൊളിയായിട്ട് മാറ്റും. കാരണം ഇത് സ്കാൽപ്പൊക്കെ നല്ല ഡീപ്പായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ.